അമേരിക്കയിൽ ലാസ് വേഗസിൽ ട്രംപിന്റെ ഹോട്ടലിന് മുന്നിൽ ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച സ്ഫോടനത്തിൽ ഭീകരാക്രമണത്തിനായി ഇവർ തിരഞ്ഞെടുത്തത് തെറ്റായ വാഹനമെന്ന് പ്രതികരിക്കുകയാണ് ടെസ്ല CEO Elon Musk. Trump international ഹോട്ടലിന് പുറത്താണ് വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെ സ്ഫോടനം നടക്കുന്നത്. ടെസ്ലയുടെ ഇലക്ട്രിക് പിക്കപ്പ് ട്രക്കായ സൈബർ ട്രക്കാണ് ഹോട്ടലിന് പുറത്ത് പൊട്ടിത്തെറിച്ചത്. ഇതിന് പിന്നിൽ മുൻ സൈനികനാണ് എന്ന റിപ്പോർട്ടുകളടക്കം പുറത്തു വന്നിരുന്നു. ഹോട്ടലിന് മുന്നിൽ നടന്നത് തീവ്രവാദ ആക്രമണമാണെന്ന് തന്നെയാണ് മാസ്ക് ആരോപിക്കുന്നത്. തീവ്രവാദികൾ തെറ്റായ വാഹനം തിരഞ്ഞെടുത്തതുകൊണ്ട് സ്ഫോടനത്തിന്റെ ആഘാതം കുറഞ്ഞുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തീവ്രവാദികൾ ആക്രമണത്തിന് തെറ്റായ വാഹനം തിരഞ്ഞെടുത്തു. വാഹനത്തിൽ സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഭീകരമായിട്ടുള്ള ആക്രമണമാണ് എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. സൈബർ ട്രക്കിന്റെ ഡിസൈൻ ഈ സ്ഫോടനത്തിന്റെ ആഘാതം കുറയ്ക്കുകയായിരുന്നു. ഹോട്ടലിലെ ലോബിയുടെ ഗ്ലാസ് ഡോറ് പോലും തകർന്നിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കുന്നത്. ട്രംപ് ഇന്റർനാഷണൽ ഹോട്ടലിന്റെ മുന്നിൽ വെച്ചാണ് ടെസ്ല സൈബർ ട്രക്ക് പൊട്ടിത്തെറിച്ച ഒരാൾ മരണപ്പെടുകയും 7 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. കാർ ഷെയറിംഗ് പ്ലാറ്റ്ഫോമായ ടൂറോ വഴി വാടകയ്ക്കെടുത്ത 2024 ടെസ്ല സൈബർ ട്രക്ക് ഉപയോഗിച്ചാണ് US സമയം പുലർച്ചെ സ്ഫോടനം നടന്നത്. സംഭവം നടന്നതിന് തൊട്ട് പിന്നാലെ സുരക്ഷയുടെ ഭാഗമായി ആളുകളെ ഹോട്ടലിൽ നിന്ന് ഒഴിപ്പിക്കുകയും ചെയ്തു. പടക്കങ്ങൾ, ഗ്യാസ് ടാങ്കുകൾ, ക്യാമ്പിംഗ് ഇന്ധനം എന്നിവ ഉൾപ്പെടെ ട്രക്കിൽ സൂക്ഷിച്ചിരുന്ന വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചതെന്നാണ് പോലീസ് വിശദമാക്കിയത്. ഡ്രൈവർക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഡിറ്റനേഷൻ സിസ്റ്റവുമായി ഇവ ബന്ധിപ്പിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതും. മാത്രമല്ല, തീവ്രവാദ ദൗത്യ സംഘമാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. അതേസമയം ഇവിടെയുള്ള കുറ്റവാളികളെക്കാൾ മോശമാണ് ഇവിടേക്ക് വന്നുപെടുന്ന കുറ്റവാളികൾ എന്നാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിക്കുന്നത്. അമേരിക്കയിലെ ദക്ഷിണ നഗരമായ ന്യൂ ഓർലിൻസ് ബോർണിൽ സ്ട്രീറ്റിലുണ്ടായ ആക്രമണം ലോകത്തെ തന്നെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, പുതുവർഷം പിറന്ന് ഏതാനും മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴായിരുന്നു ഇത്തരമൊരു ആക്രമണം നടന്നത്. പുലർച്ചെ 3:45 ജനക്കൂട്ടത്തെ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ഒരു ട്രക്ക് ഇരച്ചെത്തി നിരവധി പേരുടെ ശരീരത്തിലൂടെ ഇത് കയറിയിറങ്ങിയെന്നാണ് വ്യക്തമാക്കുന്നതും. വാഹനം അമിത വേഗത്തിലായിരുന്നു വന്നത്. പിന്നാലെ പുറത്തിറങ്ങിയ ഡ്രൈവർ തന്റെ കയ്യിലുള്ള തോക്കെടുത്ത് എല്ലാവരെയും വെടിവെച്ച് വീഴ്ത്തി. ആക്രമണത്തിൽ 10 പേർ കൊല്ലപ്പെടുകയും 30-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതായത് ഇതൊരു ഭീകര ആക്രമണമാണോ എന്ന സംശയമാണ് നിലനിൽക്കുന്നതെന്നാണ് ട്രംപും വ്യക്തമാക്കിയത്. News desk Karma news.